ബോട്ടൊന്നുമില്ലാതെ ഒരു സുഹൃത്ത് വലയും കൊണ്ട് കടലിലേക്ക് മീൻ പിടിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, കായലിലും പാടത്തൊക്കെ വലയിടാൻ പോകുന്ന ആൾക്കാരെ കാണാൻ പറ്റും, മീൻപിടുത്തക്കാരെ. അതേപോലെ നമുക്ക് തോന്നും. പക്ഷെ കടലിലേക്കാണ് പോകുന്നത്. തിര ഒന്ന് ഒതുങ്ങാനും വേണ്ടിയിട്ട് കാത്തു നിൽക്കട്ടെ സുഹൃത്ത് തിര നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. തിരയാണെങ്കിൽ അന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കരയിലേക്ക് ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആ സുഹൃത്ത് പരാജയപ്പെട്ട് പിന്മാറിയിട്ടുണ്ട് കേട്ടോ. ആ മീൻ പെട്ടി കണ്ടില്ലേ, ആ പെട്ടിയിൽ വല ഉണ്ട്. അപ്പോൾ ആ വല ഇങ്ങനെ നേരിട്ട് ഇടാനുള്ള ശ്രമ ആ ഒരു ശ്രമത്തിലാണ്. പക്ഷേ ആ സുഹൃത്ത് ദാ വീണ്ടും കടലിലേക്ക് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ നല്ല രീതിയിൽ തിര വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാർമേഘം കാണാൻ പറ്റും. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ കടൽ തിര കരയിലേക്ക് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ സുഹൃത്ത് കയറിയിട്ടാ സുഹൃത്ത് കടലിലേക്ക് ഇറങ്ങി. ആ തിര വരുന്ന സമയത്ത് കണ്ടില്ലേ, സമ്മതിക്കണം കേട്ടോ. കടൽ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ആ തിര വരുന്ന സമയത്ത് ആ തിരൻ്റെ ഒപ്പം മുകളിലേക്ക് ഇങ്ങനെ പൊന്തുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ മീൻപിടുത്തം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ജസ്റ്റ് സൂം ചെയ്തിട്ട് ഇതിൻ്റെ മീൻപിടുത്തത്തിൻ്റെ ആ കാഴ്ച മാത്രം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. പലതവണ നമ്മൾ കടപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ കൂടുതൽ ലോങ്ങിലേക്കൊന്നും നീന്തി പോകുന്നില്ല, കുറച്ച് ഏരിയയിലേക്ക് അങ്ങോട്ട് കടന്ന് നീന്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വല ഇട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. അതിനകത്തൊക്കെ വലയാണുള്ളത് ആ മീൻ പെട്ടിക്കകത്ത്. അപ്പോൾ അതിനകത്തുനിന്ന് വല ഇനി റിലീസ് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കണ്ടാടി വല ഇടാന്ന് പറയില്ല, ഒരു സൈഡിൽ കുറ്റി അടിച്ചിട്ട് അതിന്മേൽ കെട്ടിയിട്ട് ആ തലക്കെ കൊണ്ടുപോയി ക്രോസ് ആക്കിയിട്ടൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിടാറുണ്ട്. പക്ഷെ കടലിലായതുകൊണ്ട് അങ്ങനെ കുറ്റി അടിച്ചിട്ടിടാനുള്ളൊരു ഓപ്ഷന് കാര്യങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ അങ്ങോട്ട് ഉള്ളിലോട്ട് അങ്ങോട്ട് പോയപ്പോൾ തിരൻ്റെ ശക്തി കുറച്ച് കുറഞ്ഞോ എന്നൊരു ഡൗട്ട് ഇട്ടാ. അതാ വല ഇട്ടിട്ടാ, വല റിലീസ് ചെയ്ത് ഇനി വല ഇങ്ങനെ ഇട്ട് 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 ഇങ്ങനെ നീന്തി നീളത്തിൽ വല ഇടാനുള്ള പരിപാടി കേട്ടാ. കരയോട് അടുപ്പിച്ചിട്ട് നീളത്തിൽ ഇങ്ങനെ വല ഇടാനുള്ള പരിപാടിയിലാണ്. ഉഫ്, നല്ല രീതിയിൽ തിര ഇറക്ക് വരുന്നുണ്ട് കേട്ടാ. ആ തിര ഇങ്ങനെ വരുന്നതിൻ്റെ ഒപ്പത്തിന് ആൾ കണ്ടില്ല ഇങ്ങനെ പൊന്തുന്ന. ആ ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഫ്ലോട്ടിങ്ങിൽ തന്നെ ഇങ്ങനെ നിൽക്കെടുക്കുക കേട്ടാ. സംഭവം മീൻപിടുത്തത്തിൻ്റെ പല കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും സമ്മതിക്കണമല്ലേ മീൻ പിടിക്കാൻ പോണവരൊക്കെ. അങ്ങനെ നമ്മൾ കരക്കിവിടെ നോക്കിയപ്പോൾ ഒരു സുഹൃത്ത് അതേമാതിരി മീൻ പിടിക്കാൻ പോണ സുഹൃത്തുണ്ട്. ആ ബോക്സ് കണ്ടില്ലേ? അപ്പോൾ ഈ ബോക്സിനകത്തിരിക്കുന്ന ഈ കല്ലുണ്ടല്ലോ, അതായത് ആ ബോക്സിനകത്ത് വല ഇരിക്കുന്നുണ്ട്. വലയുടെ കൂടെ തന്നെ ആ ഒരു കല്ലിരിക്കുന്നുണ്ട്.
ഈ കല്ലാണ്ട് ഇറക്കിടിക്കാരം ആദ്യല്ലേ, അത് കടലിൽ താന്നിട്ട് പിന്നെ ബാക്കി ലൂസായി കൊടുക്കല്ലേ.
ഈ കല്ല് ആദ്യം കണ്ട് ഇറക്കി ഇട്ടിട്ട് അപ്പോൾ ആ കല്ല് അവിടെ വീണ് കിടക്കുന്ന അവിടെ എന്ത് ചെയ്യും, വല നിൽക്കും. പിന്നെ അങ്ങോട്ട് ഫ്ലോട്ടിംഗ് ആയിട്ട് മുകളിലുണ്ടല്ല പൊന്തൊക്കെ നിൽക്കണേ, അങ്ങനെ നീളത്തിൽ വല ഇടാനുള്ള പരിപാടി തന്നെ. അപ്പോൾ നല്ല തിര ഉണ്ടായ കാരണം തന്നെ ഇവിടെ ഈ സുഹൃത്ത് ഇന്ന് ഇറങ്ങിയിട്ടില്ല എന്നുണ്ട്.
ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവോ ഈ വല?
അപ്പോൾ തിര ഒതുങ്ങണതും വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ്. മറ്റേ സുഹൃത്ത് അങ്ങനെ വല ഇട്ടിട്ട് തിരിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കരയിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ ഈ കരയിൽ നിൽക്കുന്ന സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇങ്ങനെ വല ഇടുന്ന സമയത്ത് ഞണ്ടുണ്ടല്ലോ, ഞണ്ടൊക്കെയാണ് അധികം കിട്ടാറെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളുമായിട്ട് ആ മീൻപിടുത്തത്തിൻ്റെ കാഴ്ച ഒന്ന് ഷെയർ ചെയ്യാൻ വെച്ച് പൊന്തൊക്കെ കണ്ടില്ല, വല ദാ ഈ നീളത്തിൽ ഇവിടെയാണ് വല കിടക്കുന്നത് കേട്ടോ. കരയോട് അടുപ്പിച്ചിട്ട് തന്നെ വല എങ്ങനെയാണ് കിടക്കുന്നുള്ളത്. ആ സുഹൃത്ത് ഇതാ അങ്ങനെ വല ഇട്ടിട്ട് തിരിച്ചു വരികയാണ്. ഇനി ഇത് കുറച്ച് സമയം കഴിഞ്ഞാലായിക്കോട്ടെ ഈ വല ഒക്കെ എടുക്കുക. അപ്പോൾ അത്രയും നേരം നമ്മൾ അവിടെ കടപ്പുറത്ത് നിന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇതിൽ എന്ത് മീൻ കിട്ടും എന്നുള്ളത് നമ്മൾ ഷെയർ ചെയ്യാത്തത്. പക്ഷെ നല്ല രീതിയിൽ കടപ്പുറത്ത് നമ്മൾ എപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല അതിമനോഹരമായിട്ടുള്ളൊരു ഫീൽ തന്നെയായിട്ട് നമുക്ക് കിട്ടും. നല്ല കാഴ്ച കിട്ടും, അതേപോലെ തന്നെ മനസ്സിന് സന്തോഷം തരുന്ന നല്ലൊരു ഫീലും കിട്ടും കേട്ടോ.